അജ്ഞാനവും അഹങ്കാരവും ആത്മാവിലുദിക്കുന്നതെങ്ങിനെ? യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 140 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. ത്വത്താഹന്താത്മതാ തത്താ സത്ത സത്താ ന കാചന ന ക്വചിത് ഭേദകലനാന ഭവോ ന ച രഞ്ജന. വസിഷ്ഠൻ തുടർന്നു: ആത്മാവ് അജ്ഞത കൊണ്ട് അഹങ്കാരത്തിൽ ആമഗ്നമായി സ്വയം വേറിട്ടു നിൽക്കുകയാണ്. സ്വർണമോതിരം സ്വയം അടിസ്ഥാനപരമായി മൂല്യവസ്തുവായ സ്വർണമാണെന്നതു മറന്ന് മോതിരമായതോടെ ‘അയ്യോ, എന്റെ സ്വർണത്വം നഷ്ടമായി’ എന്ന് വിലപിക്കുന്നതുപോലെയാണിത്. രാമൻ ചോദിച്ചു: ഭഗവാൻ, ഈ അജ്ഞാനവും അഹങ്കാരവും ആത്മാവിലുദിക്കുന്നതെങ്ങിനെ? വസിഷ്ഠൻ പറഞ്ഞു: രാമ, നമ്മുടെ ചോദ്യങ്ങൾ യാഥാർത്ഥ്യമായതിനെ, ഉണ്മയെക്കുറിച്ചുള്ളതാകണം. അയാഥാർത്ഥ്യമായതിനെക്കുറിച്ചാകരുത്. സത്യത്തിൽ മോതിരം, സ്വർണം, പരിമിതപ്പെട്ട അഹങ്കാരം എന്നിവയൊന്നും നിലനിൽക്കുന്ന വസ്തുക്കളല്ല. സ്വർണത്തിന്റെ വ്യാപാരി മോതിരത്തെ സ്വർണത്തിന്റെ തൂക്കം നോക്കി വിൽക്കുന്നു. കാരണം അയാൾക്കത് സ്വർണം മാത്രമാണ്. മോതിരത്തിലെ മോതിരത്വം ചർച്ചയ്ക്കെടുക്കുകയാണെങ്കിൽ അത് അനന്തതയിലെ പരിമിതപ്പെട്ട നാമരൂപത്തിനെ പറ്റിയുള്ള ചർച്ച പോലെയാണ്. എന്നാൽ അത് വന്ധ്യയുടെ പുത്രൻ എന്നു പറയും പോലെ അസംബന്ധവുമാണ്. യാഥാർത്ഥ്യമായതിന്റെ നിലനിൽപ്പെന്നതും അയാഥാർത്ഥ്യമാണ്. അത് അവിദ്യയിൽ ഉദിച്ച് അന്വേഷണത്താൽ മറയുന്നു. അജ്ഞാനം കൊണ്ട് മുത്തുച്ചിപ്പിയിൽ ഒരുവൻ വെള്ളി കാണുന്നു. എന്നാൽ അതിന് വെള്ളി എന്ന ലോഹമായി ഒരു നിമിഷം പോലും അസ്തിത്വമുണ്ടാവുകയില്ല. അത് മുത്തുച്ചിപ്പിയാണെന്ന സത്യം മനസ്സിലുറയ്ക്കും വരെ അജ്ഞത വിട്ടുപോവുകയില്ല എന്നു മാത്രം. മണലിൽ നിന്നും എണ്ണയൂറ്റാനാവാത്തതുപോലെ സ്വർണമോതിരത്തിൽ നിന്നും സ്വർണം മാത്രമേ മൂല്യവത്തായി എടുക്കാനാവൂ എന്ന പോലെ വസ്തുത ഒന്നേയുള്ളൂ. അനന്താവബോധം മാത്രമാണ് എല്ലാ നാമരൂപങ്ങളിലും പ്രഭയോടെ ജ്വലിച്ചു നിൽക്കുന്നത്. അങ്ങനെയൊക്കെയാണ് അവിദ്യയുടെ കാര്യം. മോഹവിഭ്രാന്തിയും ലോകമെന്ന പ്രക്രിയയും അപ്രകാരം തന്നെ. അസ്തിത്വമില്ലെങ്കിലും അഹങ്കാരമെന്ന മിഥ്യാധാരണ ഉണ്ടാവുന്നുണ്ട്. സത്യത്തിൽ അനന്തമായ ആത്മാവിൽ അഹങ്കാരം നിലനിൽക്കുന്നില്ല. അനന്താത്മാവിൽ സൃഷ്ടാവില്ല, സൃഷ്ടികളില്ല, ലോകങ്ങളില്ല, സ്വർഗമില്ല, രാക്ഷസരില്ല, ശരീരങ്ങളില്ല, ധാതുക്കളില്ല, കാലമില്ല, അസ്തിത്വമില്ല, നാശവുമില്ല. നീയും ഞാനും ഇല്ല, ആത്മാവില്ല, അത് ഇല്ല, സത്യം ഇല്ല, അസത്യം ഇല്ല, ഇതൊന്നുമില്ല.
നാനാത്വം എന്ന ധാരണയില്ല, ധ്യാനമില്ല, സുഖാസ്വാദനവുമില്ല. ഉള്ളത് പരമശാന്തി മാത്രം. അതാണ് വിശ്വമെന്നറിയപ്പെടുന്നത്. അതിന് ആദ്യമധ്യാന്തങ്ങൾ ഇല്ല. അതെല്ലായ്പ്പോഴും ഉള്ളതാണ്. മനസ്സാ വാച ഉള്ള ധാരണകൾക്കെല്ലാം അതീതമാണത്. സത്യത്തിൽ സൃഷ്ടി എന്നത് ഇല്ല. അനന്തത തൻ്റെ അനന്താവസ്ഥയെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. അത് ഒരിക്കലും ഇത് ആയിട്ടില്ല. അത് ചലനമില്ലാത്ത അനന്ത സമുദ്രം പോലെയത്രേ. അത് സ്വയം പ്രഭമായ സൂര്യനെ പോലെയാണെങ്കിലും അതിനു കർമ്മങ്ങളില്ല. അജ്ഞതയിൽ പരമപുരുഷനെ വസ്തുപ്രപഞ്ചമായി കാണുന്നു. ആകാശം സ്ഥിതി ചെയ്യുന്നത് ആകാശത്തിൽ തന്നെ. സൃഷ്ടിക്കപ്പെട്ടവ എല്ലാം ബ്രഹ്മത്തിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മം തന്നെ. കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന നഗരദൃശ്യത്തിലെ രണ്ടു വസ്തുക്കൾ തമ്മിലുള്ള അകലം പോലെയാണ്. അകലെ അരികെ, വൈവിധ്യം, അവിടെ ഇവിടെ എന്നെല്ലാം നാം വിവക്ഷിക്കുന്ന മിഥ്യാധാരണകൾ.